കോൺഗ്രസ് ഇങ്ങനെ ചെയ്യൂ എന്നുറപ്പായിരുന്നു. ഇന്നലെ തന്നെ ആത്മഹത്യ ചെയ്ത DCC ട്രഷററുടെ കുടുംബം കുടുംബ പ്രശ്നം കാരണമാണ് ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാൻ കോൺഗ്രസ് നേതാക്കൾ തന്നെ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് അത് സത്യമാണെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് പുറത്തുവരുന്നത്. സതീശനെ കാണാൻ ചെന്ന NM വിജയന്റെ കുടുംബത്തിനോട് വളരെ മോശമായാണ് സതീശൻ പെരുമാറിയത് എന്നുള്ളതാണ്. സതീശൻ ഒരു പടി കൂടി കടന്ന് BJPയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ടാണ് കുടുംബം നിൽക്കുന്നത് എന്നുള്ള ധ്വനിയിലാണ് ഇന്ന് ഇപ്പോൾ പ്രതികരിച്ചത്. ആത്മഹത്യ ചെയ്യുന്ന നിമിഷം പോലും പാർട്ടിയെ സംരക്ഷിക്കാൻ ശ്രമിച്ച NM Vijayan എന്ന കോൺഗ്രസുകാരന്റെ ആത്മാഭിമാനത്തെയാണ് കോൺഗ്രസ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. ഇന്നിപ്പോൾ സതീശനും സുധാകരനും ഉൾപ്പെടെയുള്ളവർ ആത്മഹത്യാ കുറിപ്പിനെ പോലും ചോദ്യം ചെയ്യുന്നു. അടിമുടി കോൺഗ്രസ് ആയിരുന്ന 50 കൊല്ലം പ്രവർത്തിച്ച മനുഷ്യനെ പൈസയ്ക്ക് വേണ്ടി ഒറ്റുകൊടുക്കുകയാണ് കോൺഗ്രസ്. പിന്നെ സതീശൻ കുടുംബത്തിനോട് മോശമായി പെരുമാറിയ കാര്യം അതിൽ അത്ഭുതമില്ലല്ലോ. സതീശന്റെ പ്രായത്തിനോളം കോൺഗ്രസിൽ സീനിയറായ ഒരാളുടെ മരണത്തിൽ സതീശൻ അവരെ അപമാനിച്ചില്ല എങ്കിലേ അത്ഭുതമുള്ളൂ.